ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ സ്റ്റെപ്പിന്റെ വർക്ക് കത്തിക്കാൻ നേരത്തെ ഞാൻ പണ്ട് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കത്തിച്ചിട്ട് ഞാൻ എന്തായാലും വീഡിയോ കാണിക്കാം. അപ്പോൾ ഇത് രണ്ടാമത്തെ സൈറ്റിലാണ്, നേരത്തെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. രണ്ടാമത്തെ സൈറ്റിലാണ് നമ്മളിപ്പോൾ ഈ വർക്ക് ചെയ്യുന്നത്. ഇപ്പോൾ സ്കേട്ടിങ്ങിലും പ്രൊഫൈൽ ലൈറ്റ് കൊടുക്കുന്നത് രണ്ടാമത്തെ ലൈറ്റ് സൈറ്റിലാട്ടോ. ഇതിന്റെ അടിയിൽ കൂടെയൊക്കെ സ്കേട്ടിങ് വരുന്നുണ്ട്. ടൈൽസിന്റെ അതിന്റെ അടിയിലൊക്കെ നമ്മൾ പ്രൊഫൈൽ കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഒക്കെ ഒരുപാട് പ്രൊഫൈലും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിനെക്കുറിച്ച് നമ്മൾ പറയും. ഇതാണ് ഇവിടുത്തെ സ്റ്റെയർ കേസ് സ്റ്റെപ്പ് വരുന്നത്. മൊത്തം ഇരുപത് സ്റ്റെപ്പാണ്. അപ്പോൾ ഇരുപത് സ്റ്റെപ്പിൽ മുപ്പത്തിരണ്ട് സ്റ്റെപ്പ് കൊടുക്കാനുള്ള സെൻസറാണ്, അല്ലെങ്കിൽ ആ ഡ്രൈ ഇതിൽ വരിക, ഏത് നമ്മൾ കൊടുക്കുന്ന സെൻസറിൽ വരിക അല്ലേ, ഡ്രൈവിൽ വരിക. മുപ്പത്തിരണ്ട് സ്റ്റെപ്പ് ഒരു വീട്ടിൽ എവിടെയും ഉണ്ടാവില്ല. അത് ഒരു ഒന്നില്ലെങ്കിൽ ഇരുപത് അല്ലെങ്കിൽ ഇരുപത്തിരണ്ട് അല്ലെങ്കിൽ പതിനെട്ട് അല്ലെങ്കിൽ പത്തൊമ്പത് അങ്ങനെയൊക്കെ കണക്കിലാണ് വരിക. അപ്പോൾ നമ്മളിപ്പോൾ എന്ത് ചെയ്തെന്ന് വെച്ചാൽ നമ്മളിവിടെ മുപ്പത്തിരണ്ട് സ്റ്റെപ്പാണ് കൊടുത്തത്. പലരും ആയിരിക്കും ഇരുപത് സ്റ്റെപ്പിൽ എങ്ങനെ മുപ്പത്തിരണ്ട് സ്റ്റെപ്പ് കൊടുത്തിട്ടുണ്ടാവുമെന്ന് പലരും ആലോ ആലോചിക്കുന്നുണ്ടാവും. അപ്പോൾ അതിന്റെ ഒരു കാരണം പറഞ്ഞു കഴിഞ്ഞാൽ, ഉഷാർ കയറി മുപ്പത്തിരണ്ട് സ്റ്റെപ്പ് എന്ന് പറയണത് മുപ്പത്തിരണ്ട് സ്റ്റെപ്പ് എന്ന് പറയണതേ ഇപ്പം ഞാൻ ജസ്റ്റ് കാണിച്ചു തരാം. ഇപ്പോൾ സ്റ്റെപ്പ് നമ്മൾ കയറുകയാണ്, കയറുന്നതനുസരിച്ചിട്ട് അവിടെ സ്റ്റെപ്പ് കത്തിക്കൊണ്ടിരിക്കും അല്ലേ. ഇപ്പോൾ അവിടെ കത്തി കത്തി പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കത്തിക്കൊണ്ടിരിക്കുന്ന സമയത്ത് അതിന്റെ മുകളിലും കണ്ടോ ഇതേപോലെ കത്തി ഗ്യാ കത്തി കത്തിയിട്ട് ഗ്യാപ്പായിട്ട് പോവുകയാണ്. അപ്പോൾ ആ സെൻസർ ഓരോന്നോരോന്ന് ക്യാച്ച് ചെയ്തിട്ട് അവിടെ എത്തുമ്പോഴും കറക്റ്റായി കിട്ടും. അങ്ങനെയാണ് മുപ്പത്തിരണ്ട് സ്റ്റെപ്പ് നമ്മൾ ഇവിടെ കൊടുത്തിരിക്കുന്നത് കേട്ടോ. അതേപോലെ തന്നെ ഇത് കെട്ടുവിടുമ്പോൾ, അതായത് അവിടുന്ന് ഓഫായി ഓഫായി വരുമല്ലോ ഓരോ പാർട്ടാക്കിയിട്ട്. അപ്പോൾ അവിടുന്ന് ഓഫായി വരുമ്പോൾ ഇതേപോലെ തന്നെ ഇത് ഇവിടുന്ന് കർവ് ചെയ്ത് വരും. അപ്പോൾ അത് കാണാൻ ഭംഗിയാകാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇങ്ങനെ ഒരു സെറ്റപ്പ് ചെയ്തത്. അപ്പോൾ ലാൻഡിംഗ് ഉള്ള ഭാഗത്ത് നിങ്ങൾക്ക് ഇതേപോലെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അത്യാവശ്യം നല്ലൊരു ലുക്ക് ഉണ്ടാവും, കാണാൻ കാണാൻ നല്ല ഭംഗിയുണ്ടാവും. കാരണം ലാൻഡിങ്ങിൽ ഇപ്പോൾ ഇത് കത്തിക്കൊണ്ട് നിൽക്കുകയാണ്, അതേപോലെ നമ്മളിവിടെ സ്കേറ്റിങ്ങിൽ ഇവിടെ കത്തിക്കൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ ഈ ഇതിന് കണ്ടിന്യൂ ആയിട്ട് ഒരു മാച്ചിങ് അവിടെ വന്നു. ഓക്കെ, അപ്പോൾ നമ്മൾ ഇവിടുന്ന് കണ്ടിന്യൂ ആയിട്ട് മാച്ചിങ് കിട്ടുമ്പോൾ കാണാനൊരു ഭംഗിയുണ്ടാവും. അപ്പോൾ അവിടുന്ന് കെട്ട് കെട്ട് വരുന്ന നിങ്ങൾക്ക് നോക്കുമ്പോൾ മനസ്സിലാക്കാൻ പറ്റും കേട്ടോ. ഒരു ഒന്നര അടി ഗ്യാപ്പിലിട്ടിട്ട് ഇതേപോലെ കെട്ട് കെട്ടിട്ട് സ്റ്റെപ്പിലേക്ക് ഇതേപോലെ ഇറങ്ങി വരും കേട്ടോ. അപ്പോൾ എന്തായാലും സാധനം സെറ്റാണ്. ഇനി നമ്മൾ ഇതിന്റെ സിനോ ഒന്ന് സെൻസർ കാണിച്ച് ഇതാക്കണം. ഓക്കെ, അപ്പോൾ ഇവിടുന്നും കത്തി വരും. അപ്പോൾ അവിടെ സെൻസർ ക്യാച്ച് ചെയ്തു, ആ രണ്ട് സൈഡിൽ നിന്നും കത്തി വരുന്നിട്ട് അവിടെ വർക്ക് നടക്കുന്നുണ്ട്. അപ്പോൾ രണ്ട് സൈഡിൽ നിന്നും കത്തിയിട്ട് അതാ വരുന്നത് കേട്ടോ. അപ്പോൾ എന്തായാലും പക്കായിട്ട് സാധനം സെറ്റാക്കിയിട്ടുണ്ട്. ഇതിൽ നേരത്തെ പറഞ്ഞ പോലെ കുറച്ച് പ്രശ്നങ്ങളുണ്ടായിരുന്നു. അതെന്തായാലും നമ്മൾ നെക്സ്റ്റ് പാർട്ടിൽ എന്തായാലും അത് ക്ലിയർ ചെയ്തിട്ട് നിങ്ങൾക്ക് പറഞ്ഞു തരണം കേട്ടോ.